ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ച് ക്രൈസ്തവർക്കും ക്രിസ്തുമസ് കച്ചവടങ്ങൾക്കും കരോൾ സംഘങ്ങൾക്കും എതിരായി നടമാടിയ അക്രമങ്ങളെ ക്രൈസ്തവ സമൂഹം ഏറെ ആശങ്കയോടെയാണ് കണ്ടത്. ഒഡീഷയിൽ നക്ഷത്രമടക്കമുള്ള ക്രിസ്തുമസ് ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരുന്ന വഴിവാണിഭക്കാരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെയും മധ്യപ്രദേശിലെ ജബൽപൂരിൽ പള്ളിയിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിൽ അന്ധയായ ക്രൈസ്തവ യുവതിയെ കയ്യേറ്റം ചെയ്യുന്നതുമടക്കമുള്ള വീഡിയോകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സംഘടനകൾ വലിയ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. മതേതര രാജ്യത്ത് തങ്ങളുടെ മതപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിൽ ചിലർ ചെയ്യുന്ന അതിക്രമങ്ങൾക്കെതിരെ കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാരുടെ സമിതി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചിരുന്നു. ക്രിസ്തുമസിന്റെ പശ്ചാത്തലത്തിൽ നടമാടിയ അക്രമങ്ങളെ കൂടാതെ ക്രിസ്തുമസിന്റെ തലേ ദിവസം ഛത്തീസ്ഗഡിൽ ക്രൈസ്തവർക്കെതിരെ ബന്ദിന് ആഹ്വാനം ചെയ്തുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായ ഉണ്ടായ പ്രചരണങ്ങളും ക്രൈസ്തവ സമൂഹത്തിനുണ്ടാക്കിയിരിക്കുന്നത് വലിയ അസ്വസ്ഥതകളാണെന്നും ഇത്തരം നീക്കങ്ങൾക്ക് അനുവാദം നൽകുന്നത് ക്രൈസ്തവ സമൂഹത്തിനെതിരെ കൂടുതൽ ആക്രമണത്തിന് പ്രേരണമാകുമെന്നും കൂടാതെ ഇത് ഇന്ത്യയുടെ ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യ ഉറപ്പുകളെ ഗുരുതരമായി ദുർബലപ്പെടുത്തുമെന്നും വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു മെത്രാൻ സമിതി വിഷയത്തിൽ ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുന്നത്. CBCI ഇതിൽ ഏറ്റവും ഗൗരവമായി അവതരിപ്പിച്ചത് മധ്യപ്രദേശിലെ ജബൽപൂരിൽ കാഴ്ച വൈകല്യമുള്ളവർക്കായി സംഘടിപ്പിച്ച ക്രിസ്തുമസ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കാഴ്ച പരിമിതിയുള്ള ഒരു സ്ത്രീയെ BJP city vice president Anju Bhargava പരസ്യമായി അധിക്ഷേപിച്ച സംഭവത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു. അഞ്ജു ഭാർഗവ അന്ധയായ ക്രിസ്തീയ യുവതിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും അതിക്രൂരമായി അധിക്ഷേപിക്കുകയും ചെയ്യുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്ന് രാജ്യം ഭരിക്കുന്ന BJP പാർട്ടിക്കെതിരെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ക്രിസ്തുമസിനോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങേറിയ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ മൂലം പ്രതിക്കൂട്ടിലായതോടെ വിഷയത്തിൽ ഇപ്പോൾ ശക്തമായ ഇടപെടലുമായി BJP നേതൃത്വം രംഗത്ത് വന്നിട്ടുണ്ട്. കാഴ്ചപരിമിതിയുള്ള സ്ത്രീയോട് മോശമായി പെരുമാറിയ BJP നേതാവ് അഞ്ജു ഭാർഗവയ്ക്ക് 7 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരിക്കുകയാണ് BJP നേതൃത്വം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ കാഴ്ച വൈകല്യമുള്ള ഒരു സ്ത്രീയുമായി തർക്കിക്കുകയും അസഭ്യമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്നും നിങ്ങൾ ഉത്തരവാദിത്തമുള്ള ഒരു BJP അംഗമാണെന്നും ഇത്തരം പെരുമാറ്റവും പ്രവൃത്തികളും ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല എന്നും നോട്ടീസ് കൈപ്പറ്റി 7 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നും വ്യക്തമാക്കിക്കൊണ്ട് ജബൽപൂർ BJP ജില്ലാ പ്രസിഡന്റ് രാകേഷ് സോങ്കറാണ് അഞ്ജു ഭാർഗവയ്ക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഭക്ഷണവും സംഗീതവുമൊക്കെ ക്രമീകരിച്ച് ഒരു വാർഷിക ക്രിസ്തുമസ് ചടങ്ങായിരുന്നു മതപരിവർത്തനത്തിന്റെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ സ്ത്രീ അലങ്കോലമാക്കിയത്. ക്രിസ്തുമസ് സമാധാനപരമായി ആഘോഷിക്കുന്നതിന് ക്രിസ്ത്യൻ സമൂഹങ്ങൾക്ക് നിയമം കർശനമായി നടപ്പാക്കുന്നതിനും മുൻകരുതൽ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും കത്തോലിക്ക ബിഷപ്പുമാരുടെ സമിതി ആഭ്യന്തര മന്ത്രി അമിത്ഷായോട് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരുന്നു.
സീറോ മലബാർ സഭയുടെ മാധ്യമ കമ്മീഷൻ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ സുരക്ഷിതരല്ലാത്ത സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്ന് വ്യക്തമാക്കുകയും സമാധാനപരമായി കരോൾ നടത്തുന്ന ഗായകർക്കും പള്ളികളിൽ പ്രാർത്ഥിക്കാൻ ഒത്തുകൂടുന്ന സഭകൾക്ക് നേരെയുള്ള ഈ ലക്ഷ്യമിട്ടുള്ള സംഭവങ്ങൾ ഇന്ത്യയുടെ ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യ ഉറപ്പിനെയും ഭയമില്ലാതെ ജീവിക്കുവാനും ആരാധിക്കുവാനുമുള്ള അവകാശത്തെയും ഗുരുതരമായി ദുർബലപ്പെടുത്തുന്നുവെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇല്ലാത്ത മതപരിവർത്തനത്തിന്റെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ക്രൈസ്തവർക്കെതിരെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമാകുന്ന സംഘപരിവാർ അക്രമങ്ങൾക്കും മെക്കിട്ട് കയറ്റങ്ങൾക്കുമെതിരെ BJP നേതൃത്വം കൃത്യമായ ഇടപെടലുകളും നിലപാടുകളും സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.